മൊബൈൽ ഫോണിന്റെ മായിക ലോകത്തു നിന്നും കുട്ടികളെ പുസ്തകങ്ങളിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബോർഡ് സ്റ്റോറി എന്ന കമ്പനി മൈത്തി എന്ന പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് പുരാണങ്ങൾ ഇതിഹാസങ്ങൾ നാടോടി കഥകൾ ത്രില്ലർ ഫാന്റസി തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ ചിത്രകഥകൾ ഒരുക്കുകയാണ് മൈതി ആദ്യഘട്ടത്തിൽ ആദ്യം മലയാളത്തിലും പിന്നീട് ഇംഗ്ലീഷിലും മറ്റ് ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിലും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കും എല്ലാ പ്രായത്തിലുമുള്ള വായനക്കാരെയും ആകർഷിക്കത്തക്ക കഥകളാണ് ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ലോഞ്ച് ചെയ്യുന്നത് ഇരുപത് ബുക്സാണ് ഈ ഇരുപത് ബുക്സിൽ പതിനഞ്ചോളം ബുക്സുകൾ നമ്മൾ ഇന്ത്യൻ നിന്നും അതുപോലെ തന്നെ കേരളത്തിലെ പഴയ ഫോക്ലോ ലോ സ്റ്റോറീസുകളൊക്കെയാണ് നമ്മൾ തുടക്കത്തിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ബുക്സുകൾ അതുകൂടാതെ തന്നെ കണ്ടംപററി സ്റ്റോറീസുകൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ എൻ ഐ ഡിയിലെ സ്റ്റുഡൻസുമായിട്ടൊക്കെ ചേർന്നിട്ട് നമ്മൾ പുതിയ തരത്തിലുള്ള പുതിയ സ്റ്റൈൽ ഓഫ് ആർട്ടുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും പ്ലാൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്ന ഇരുപത് ബുക്കുകളിൽ ഇന്ത്യൻ മിത്തോളജി മിഥോളജി മെയിനായിട്ടുണ്ടാവും അതുപോലെ തന്നെ കേരളത്തിലെ പഴയകാല സ്റ്റോറീസുകൾ പിന്നെ ഹോറർ സ്റ്റോറീസുകൾ കടമറ്റത്ത് കത്തനാർ പോലുള്ള അത്തരം സീരീസിലൊക്കെ ഉണ്ടാകുന്ന കഥകളും ഒരുപാട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ബാംഗ്ലൂർ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നതെങ്കിലും കേരളീയ പൈതൃകത്തിൽ വരാണ് മൈതിയുടെ പിന്നണി പ്രവർത്തകർ ഭാഷാ സാഹിത്യത്തിന്റെയും കഥ പറച്ചിലൂടെയും വായനയുടെ പ്രാധാന്യം പുനർജീവിപ്പിക്കുക അതിനായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആകർഷകമായ കഥകൾ പുസ്തക രൂപത്തിലും ഭാവിയിൽ നവസാങ്കേതിക വിദ്യയായ വെബ്യൂൺസ് ഗ്രാഫിക് നോവൽ തുടങ്ങിയവയിലും അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം ഈ ഈ ഇരുപത് ബുക്ക് നമ്മൾ ബുക്ക് ഫോർമാറ്റിലായിരിക്കും ആദ്യം ലോഞ്ച് ചെയ്യുക അതിനുശേഷം നമ്മൾ ഈ ബുക്കിനെ വെബ് ടൂൺസിന്റെ ഫോർമാറ്റിലേക്ക് അതായത് സ്മാർട്ട് ഫോണിലൂടെ നമുക്ക് ഡിജിറ്റലായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളതിനെ കൺവേർട്ട് ചെയ്യും അതേപോലെ തന്നെ ഡിജിറ്റൽ കോമിക്സിൻ്റെ പുതിയ ഏറ്റവും പുതിയ വേർഷൻ ആയിട്ടുള്ള ആനിമേറ്റഡ് അതായത് നമ്മൾ ഈ കാണുന്ന സ്പീച്ച് ബലൂൺ എല്ലാം വോയിസ് ഓവർ ആയിട്ട് കൺവേർട്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സഹായത്തോടു കൂടി നമ്മളതിനെ ഒരു പുതിയ രീതിയിലുള്ള ആനിമേറ്റഡ് ചിത്രകഥ എന്നുള്ളൊരു ഫോർമേറ്റിലേക്കും കൂടെ നമ്മളിതിനെ കൺവേർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ വളരെ താമസിക്കാതെ തന്നെ നമ്മളിതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷൻ അതായത് നമ്മളൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഫോർമാറ്റിലേക്ക് ഈ മൈത്തിയെ കൊണ്ടുവരാനുള്ള പ്ലാനാണുള്ളത് പുതുക്കിയതുൾപ്പെടെയുള്ള ആദ്യത്തെ പത്ത് പുസ്തകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനെട്ടിന് തുടങ്ങുന്ന ബാംഗ്ലൂർ കോമിക് കോണിൽ പ്രകാശിപ്പിക്കും ഫെബ്രുവരി ആദ്യവാരം കൊച്ചിയിൽ നടക്കുന്ന ദ ലിറ്റിൽ ബിഗ് ഫെസ്റ്റിവലിലും ഫെബ്രുവരി രണ്ടാം വാരം നടക്കുന്ന ചെന്നൈ കോമിക് കോണിലും വെച്ച് നടത്തുന്ന പുസ്തക പ്രകാശനങ്ങളും നടക്കും ഒരു വർഷം അമ്പതോളം മികച്ച പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക വെബ്യൂൺസ് ഗ്രാഫിക് നോവൽ തുടങ്ങിയ നവമാധ്യമ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി ഉയർന്ന നിലവാരം പുലർത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട ക്രിയേറ്റീവ് സ്റ്റുഡിയോ എന്നതും കൂടാതെ കോമിക് പുസ്തകങ്ങൾ ഓഡിയോ ബുക്കുകൾ വെബ് ട്യൂണുകൾ എന്നിവയ്ക്കായുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുക എന്നതെല്ലാമാണ് ഭാവിയിൽ വിഭാവനം ചെയ്യുന്നത് കോട്ടയം വിൻസർ കാസിലിൽ നടന്ന ചടങ്ങിൽ മൈതിയുടെ ഔദ്യോഗിക ലോഞ്ചിങ് നടന്നു ബോർഡ് സ്റ്റോറി സിഇഒ സാബു സരസൻ കണ്ടന്റ് ഡയറക്ടർ റോസ് മരിയ ആർട്ട് ഡയറക്ടർ ഷാജൻ തോമസ് അസിസ്റ്റന്റ് കണ്ടന്റ് ഡയറക്ടർ ആൻ മരിയ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കോട്ടയം